ജീവിതത്തിൽ പുകവലി നിർത്തുമെന്ന് വിചാരിച്ചുകൊണ്ടാണോ പറയാൻ പോയത്? അല്ല. ശ്രദ്ധിക്കാൻ ഒരാളുണ്ട് എന്നറിഞ്ഞാൽ വീണ്ടും ആ സ്ഥലത്തേക്ക് അവൻ വരില്ല. ഈ ചോദ്യം ചോദിച്ചൊക്കെ പലപ്പോഴും എന്റെ ജീവിത അനുഭവം ഞാൻ പറഞ്ഞുതരാം. മോനെ, മോന്റെ പേരെന്താ? നിന്റെ അഭിനവിനെ പോലെ ഉണ്ടല്ലോ, വലിയ സങ്കടമുണ്ട് എനിക്ക്. എന്റെ മോനെ പോലെ മീശ നിനക്ക്, അതേ കണ്ണാ നിനക്ക്, എന്റെ കുഞ്ഞിനെന്തെങ്കിലും സങ്കടം എന്നോട് പറയുന്ന പറഞ്ഞു തീരുമ്പോ ആ സിഗരറ്റ്, ഇങ്ങനെയുള്ള സിഗരറ്റ് പതുക്കെ കൈയുടെ ഉള്ളിലേക്കാക്കി പുറകോട്ട് കൊണ്ടുപോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ആ സിഗരറ്റ് എങ്ങനെയാ കെടുത്തിയെന്നറിയാം നമുക്ക്. ചൂണ്ടുവിരലും തള്ളവിരലും കെടുക്കും. ഇതൊരു മനഃശാസ്ത്ര. ചൂണ്ടുവിരൽ തള്ളവിരലും സിഗരറ്റ് ഇങ്ങനെ കെടുക്കും. എന്നിട്ട് പിന്നെ മറ്റവനെ തോണ്ടും, പതുക്കെ പോയി ബൈക്കിൽ കയറും. ബൈക്ക് ഇങ്ങനെ സ്റ്റാർട്ടാക്കി പോകും. കുറേ പോയിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കും, ഇങ്ങനെ ഒരു പമ്മിയ നോട്ടം നോക്കും. ദേഷ്യത്തിലല്ല നോക്കണം, സ്നേഹത്തിൽ നോക്കുക. നിങ്ങളെ ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ പോകട്ടെ, ഇനി വരില്ല എന്നുള്ള നോട്ടാ. ഇങ്ങനെ നമുക്കൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ ഈ ചെയ്യലൊക്കെ കുറഞ്ഞു. നമ്മൾ ആകെ ചെയ്തെന്താ? നമ്മളെ മകൻ എന്തെങ്കിലും പറ്റിയ, മകൾക്ക് പറ്റിയ നമുക്ക് ആശങ്കയാണ്. ചോദ്യം ചെയ്യും, അവനെ പിടിച്ച് തല്ലും, അവനെ പുറത്താക്കും, അവന് വേണ്ടിയിട്ട് കരുതും, ഒരുങ്ങും ഒക്കെ ചെയ്യും. വീട്ടിൽ മാത്രമേ ഉള്ളൂ.